Mannar മച്ചാൻസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഏഴിൽ അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയാണെങ്കിൽ മെയ് ഇരുപത്തൊന്നിന് Re-Release ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഒരു ഡേ ആണ്. കാരണം നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആയിട്ടുള്ള ദിവസമാണ് ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തലയും പിള്ളേരും വീണ്ടും വിളയാടാൻ വരുവാണ്. എന്തായാലും ഈ സിനിമ ഒരു പക്ക എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു പടമായിരുന്നു. ആ ഇറങ്ങിയ സമയത്താണെങ്കിൽ ഈ സിനിമയാണെങ്കിൽ നമ്മുടെ ബിഗ് ബി എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ഒരു കൾട്ട് സ്റ്റാറ്റസ് നേടിയ ആ ഒരു ചിത്രത്തിന്റെ കൂടെ ആയിരുന്നു ഇറങ്ങിയത്. എന്നിട്ട് ഈ സിനിമയായിരുന്നു വൻ വിജയമായിരുന്നു അത്. ആ ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ബിഗ് ബി അന്നേരം ഫ്ലോപ്പായി പോയ ചിത്രമാണ്. പക്ഷേ ഇപ്പം ബിഗ് ബിയുടെ ഒരു റേഞ്ച് വേറൊരു റേഞ്ചാണ്. പക്ഷേ എന്നാലും ഈ ഒരു ഫിലിം ഇപ്പോഴും അന്നും ഇന്നും എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കോമഡി എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു ഫിലിമായിരുന്നു. അപ്പോൾ ലാലേട്ടനെ അതിനകത്ത് പ്രസൻറ്റ് ചെയ്ത വിധമാണെങ്കിലും ആ ഒരു സമയത്ത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഫീലിലുള്ള ഒരു തോന്നിയ ഒരു ചിത്രം തന്നെയായിരുന്നു നമ്മുടെ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഈ സിനിമ മെയ് ഇരുപത്തൊന്നിന് Re-Release ചെയ്യാണ്. എന്തായാലും ആ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അതിൽ സോങ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ പടക്കം ബഷീറും ഒരു കൂട്ടം ആൾക്കാരും എല്ലാവരും തകർത്ത് അഭിനയിച്ച സിനിമയാണ്. പിന്നെ നമ്മുടെ നടേശൻ എന്ന് പറഞ്ഞാൽ കലാഭവൻ മണി ചെയ്ത ആ ഒരു ക്യാരക്ടറാണ് വേറെ റേഞ്ചിലുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തലേന്ന് പറഞ്ഞ ആ ഒരു ലാലേട്ടന്റെ ക്യാരക്ടറിനേക്കാളും കൈയടി തിയേറ്റർ മേടിക്കാൻ പോകുന്നതിൽ കലാഭവൻ മണി ചെയ്ത ക്യാരക്ടർ തന്നെയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഈ സിനിമ മെയ് ഇരുപത്തൊന്ന് തിയേറ്റർ കാണാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.